ബിഗ് ബോസിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈവിൽ വളരെയധികം രസകരമായ സംഭവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കിച്ചണിൽ ഡിന്നർ പ്രിപ്പയർ ചെയ്തുകൊണ്ട് അപ്സര, റസ്മിൻ, അർജുൻ, ഗബ്രി എന്നിവർ നിൽക്കുന്നുണ്ട്. അതിനിടയിലേക്ക് പെട്ടെന്ന് ശ്രീതു വന്നിട്ട് അർജുൻ്റെ മുഖത്ത് വെള്ളമാക്കുന്നുണ്ട്. വെള്ളം വേഗം ഒഴിച്ചിട്ട് പോവുകയാണ്. അപ്പോൾ റസ്മിൻ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, എന്താ ചെയ്യുന്നതെന്ന്. അപ്പോൾ ശ്രീതു പറഞ്ഞു, ഇവൻ എൻ്റെ മൂഞ്ചിയിലേക്ക് വെള്ളം ഒഴിച്ചു, അപ്പം ഞാൻ തിരിച്ച് വെള്ളം ഒഴിച്ചു തന്നിട്ട് അവിടുന്ന് വേഗം ഓടിപ്പോവാണ് ശ്രീതു. അപ്പം തന്നെ പെട്ടെന്ന് കുപ്പിയിൽ വെള്ളം എടുത്തിട്ട് നേരെ ശ്രീതുവിൻ്റെ പിന്നാലെ പോയിട്ട് ശ്രീതുവിൻ്റെ മേത്ത് വെള്ളം ഒഴിക്കാനാണ് നോക്കണത്. അത് നല്ല രസമുണ്ടായിരുന്നു ലൈവിൽ കാണാനായിട്ട്. ആ ലിവിങ് റൂമിലെ സോഫയ്ക്ക് ചുറ്റും ശ്രീതു കടന്നോടുന്നു, ആ ശ്രീതുവിൻ്റെ പിന്നാലെ അർജുൻ ഓടുന്നു. അങ്ങനെ ഓടി ശ്രീതുവിൻ്റെ മേത്ത് ഫുള്ള് വെള്ളാക്കാണ്. അവസാനം ഓടാൻ പറ്റാതെ ശ്രീതു അവിടെ നിന്നു. എന്നിട്ട് ശ്രീതുവിൻ്റെ ബാക്കിൽ കഴുത്തിൻ്റെ അതിൽ വെള്ളം ഇങ്ങനെ ഒഴിച്ചു ഒഴിക്കുകയായിരുന്നു. ഇന്നലെ രാത്രിയൊക്കെ അർജുൻ ഭയങ്കര മൂഡ് ഓഫ് ആയിരുന്നു. ശ്രീതുവിനോടൊന്നും മിണ്ടുന്നുണ്ടായിരുന്നില്ല. ഇന്ന് ഇന്ന് രാവിലെ ആയാലും ശ്രീതുവിനോടൊന്നും അധികമൊന്നും മിണ്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഓക്കെ ആയി. അതിനുശേഷം ഇപ്പോൾ രണ്ടുപേരും ഭയങ്കര കൂട്ടാണ്. ഇപ്പോൾ സിബിൻ്റെ അടുത്തേക്ക് ശ്രീ ശ്രീതു അധികം പോകുന്നില്ല. ബാക്കി എല്ലാവരും ഹൗസിന് വെളിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിന് കമൻ്റ് അടിക്കാനായിട്ട് അവിടെ വേറെ ആരും ഉണ്ടായിരുന്നില്ല, ഈ കിച്ചൺ ടീം മെമ്പേഴ്സ് അല്ലാതെ. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.